ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം സജ്ജനങ്ങളെ, ലളിതം സാഹസ്രകത്തിലേക്ക് ആർദ്രമായ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ്ഭഗവദ്ഗീതായ കർമ്മയോഗോ നാംനേ തൃതീയോധ്യായേ സപ്തമി ശ്ലോകഃ. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തഃ സ വിശിഷ്യത്തെ. അല്ലയോ അർജുന, ഏതൊരുവനാണോ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് അടക്കി നിർത്തിയിട്ട് കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് നിഷ്കാമ കർമ്മം ആരംഭിക്കുന്നത്, അവൻ മാത്രമേ ശ്രേഷ്ഠനാകുന്നുള്ളൂ. നാമത്തിലേക്ക് വരാം. നാമം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന്, ആജ്ഞാചക്രാബ്ജ നിലയ. ആജ്ഞ, ചക്രം, അബ്ജം, നിലയം എന്നീ നാല് വാക്കുകളാണ്. ജനിച്ചവയ്ക്കെല്ലാം ഒരു നിശ്ചിത കാലയളവ് വരെ നിസ്സീമമായിട്ടുള്ള ശക്തിവിശേഷങ്ങൾ കൊടുക്കുന്നവൾ, ചന്ദ്രനെ പോലെ തൻ്റെ അധികാര പരിധിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവൾ, ഇങ്ങനെയൊക്കെയുള്ള ചില അർത്ഥതലങ്ങളാണുള്ളത്. ക്ഷണികമായ ജീവിതത്തിൻ്റെ മറ്റൊരു തലം കൂടെ ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. ശരീരത്തിലെ ശക്തിവിശേഷങ്ങളൊക്കെ ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ മറിയപ്പെടുന്നതാണ് എന്നും, അല്ലെങ്കിൽ അത് ക്ഷയിക്കുന്നതാണ് എന്ന്, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് കാണിക്കുകയാണ്. അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമേ ഇല്ല എന്നർത്ഥം. അത് കഴിഞ്ഞാൽ ജീവിതം വ്യക്തികൾക്ക് അന്യമായി മാറുകയാണ്. ശേഷമോ ആ ശരീരം ഉപേക്ഷിക്കുവാൻ വ്യക്തികൾ സജ്ജരായിത്തീരുന്നു. നാമപ്രയാണങ്ങളെ നമ്മളിപ്പോൾ ആറാം ധാതുവായ മജ്ജയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ നാമം മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് നാമം വരെ മജ്ജയുടെ വിസ്താരമാണ്. ഏറ്റവും സുരക്ഷിതമായിട്ട് അസ്ഥിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മജ്ജയെ ആജ്ഞാചക്രത്തിലാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഈ ആജ്ഞാചക്രത്തിൻ്റെ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നതോ പുരികങ്ങൾക്ക് നടുവിലാണ്. ശ്രുതിയുടെ നാദം ഇവിടെയാണത്രേ ലയിച്ചിരിക്കുന്നത്. അവിടെ രണ്ടിതളുകളോടുകൂടിയ മറ്റൊരു താമരപ്പൂവാണ് സങ്കല്പം. ഒടിയാണ പീഠത്തിലും നമ്മളിത് പറഞ്ഞിരുന്നു. അവിടെ തന്നെയാണ് ആ പീഠവുമുള്ളത്. വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഈ ആധാരം നമ്മുടെ അധികാരത്തെ നിർണ്ണയിക്കുകയാണ്. നമ്മുടെ ആറാം ഇന്ദ്രിയം, വീക്ഷണം, ജ്ഞാനശക്തി ഇവയെല്ലാം ഉദ്ബോധിപ്പിക്കുന്നതും ശരീരത്തെ നിയന്ത്രിക്കുന്നതും ഈ ചക്രമാണ്. നാമം എണ്ണൂറ്റി ഇരുപത്തെട്ട് എത്തുമ്പോൾ ആജ്ഞ എന്ന പദത്തെ കൂടുതൽ മനസ്സിലാക്കാം. അവിടെ ആജ്ഞ എന്ന നാമമാണ് വരുന്നത്.
ആജ്ഞാചക്രത്തിലെ ബീജാക്ഷരങ്ങൾ എന്തൊക്കെയാണെന്നോ? ഹം, ക്ഷം എന്നിങ്ങനെയാണ്. ഇതിന് പരമകല, മുക്തത്രിവേണി എന്നൊക്കെയാണ് വിശേഷണങ്ങൾ. ത്രിവേണി എന്നത് ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമമാണ് അല്ലേ? ഇവിടെ ആകാശഗംഗയും മനോയമുനയും അന്തർവാഹിനിയായ സരസ്വതിയും സംഗമിക്കുന്നതായിട്ടാണ് യോഗികൾ സങ്കല്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെയുള്ള വിശേഷണം വന്നത്. ആജ്ഞാചക്രത്തിൽ ശിവൻ്റെ വാസമാണ് കൽപ്പിച്ചിരിക്കുന്നത്. രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്ന ബ്രഹ്മശക്തിയെയും സത്വഗുണയുക്തമായിട്ടുള്ള വിഷ്ണുശക്തിയെയും തമോ ഗുണയുക്തമായിട്ടുള്ള രുദ്രഗ്രന്ഥിയെയും ഭേദിച്ചിട്ടാണ് കുണ്ടലിനി ആജ്ഞാചക്രം താണ്ടി സഹസ്രാരത്തിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിസ്സീമമായിട്ടുള്ള ശക്തിയുടെ സാമ്രാജ്യമാണ് നമ്മുടെ ശരീരമെന്നും മനസ്സിലാക്കണം. ശക്തിയുള്ളത് മൂലമാണ് ബ്രഹ്മാംശം നമ്മിൽ ചൈതന്യമായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ശരീരത്തെ ആ രീതിയിൽ സക്ഷമമാക്കേണ്ടത് കൂടെ അത്യാവശ്യമാണ് എന്നതും തിരിച്ചറിയണം. സരസ്വതി രഹസ്യോപനിഷത്തിലെ ഈ ശ്ലോകം നോക്കൂ. ശുദ്ധസത്വപ്രധാനായാം മായായാം ബിംബിതോ ഹ്യജഃ സത്വപ്രധാനാ പ്രകൃതിർ മായേതി പ്രതിപാദ്യതേ. സാ മായാ സ്വശോപാധി സർവജ്ഞേശ്വരസ്യ ഹി വശ്യമായത്വമേകത്വം സർവജ്ഞത്വം ച തസ്യ തു. ശുദ്ധമായിട്ടുള്ള സത്വപ്രധാനമായിട്ടുള്ള മായയിൽ അജൻ പ്രതിബിംബിക്കുകയാണ്. സത്വപ്രധാനമായ പ്രകൃതി തന്നെയാണ് മായയായിട്ട് പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. ആ മായ സർവജ്ഞേശ്വരൻ്റെ വശവർത്തിയാണ്. അങ്ങനെയുള്ള മായയെ വശത്താക്കിക്കൊണ്ട് ഏകത്വവും സർവജ്ഞത്വവും തിരിച്ചറിയുക. ഇതാണ് ശ്ലോകാർത്ഥം. ബ്രഹ്മം എങ്ങനെയാണോ മായയെ ആജ്ഞാനുവർത്തിയാക്കി വെച്ചിരിക്കുന്നത്, അതുപോലെ വ്യക്തികളുടെ മനസ്സിനെ താന്താങ്ങളുടെ ആജ്ഞാനുവർത്തിയാക്കി വയ്ക്കുക എന്ന് തന്നെയാണ് ഈ ശ്ലോകത്തിൻ്റെയൊക്കെ സാരാംശം വരുന്നത്. അങ്ങനെ തൻ്റെ മനസ്സിനെ തൻ്റെ ആജ്ഞാനുവർത്തിയാക്കി വെച്ചവളാണ് നാം ആരാധിക്കുന്ന ദേവി. ദേവി എന്ന ബിംബത്തെ നമ്മൾ ഒരു വ്യക്തിയായിട്ട് സങ്കല്പിക്കുമ്പോൾ അങ്ങനെയാണ് ആ ദേവി ദേവിയായിട്ട് മാറിയത് എന്ന് മനസ്സിലാക്കണം. നാമം ഇനി അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത എന്തായിരിക്കണം? നമുക്കുള്ളിലെ അതുല്യമായ ശക്തിവിശേഷങ്ങളെ മനസ്സിലാക്കുക. ഒന്ന് നമ്മളിലേക്ക് തന്നെ മനനം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട. നമസ്കാര ശബ്ദം. ഓം ആജ്ഞാചക്രാബ്ജനിലയായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.